ബിരിയാണിക്കാ?
ആ.
അയ്യേ, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളി തക്കാളിയെല്ലാം കുറച്ച് കൂടുതൽ എടുക്കണം.
ഉം.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം.
ഉം.
എന്നെങ്കിൽ.
നിങ്ങൾക്കൊരു കാര്യം അറിയണം, ഇന്നത്തെ വീഡിയോയിൽ ഞാനെല്ലാം പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ കണ്ടു നോക്കണേ. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലൈക്കും കമൻറ്റെല്ലാം കൊടുക്കുക കേട്ടോ. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഞാനൊന്നും നിങ്ങളെ പറയുന്നത് ചെയ്യില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താണ് ഇങ്ങനെ ഓവറാക്കുന്നതെന്ന്. പുതുതായിട്ട് കാണുന്നവർക്കാണ് എന്നെ അറിയുന്നില്ലല്ലോ, ആ ഒരു പ്രശ്നം ഉണ്ടാവുക. അല്ലാത്തവർക്ക് അതൊക്കെ ശീലമായിട്ടുണ്ടാവും അല്ലേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ വീഡിയോസ് ഏത് ജില്ലയിൽ നിന്നാണ് കാണുന്നത് അതൊന്ന് നിങ്ങൾ കമൻ്റ് ആക്കണേ. എൻ്റെ ഒരു കഷ്ടമാണ് റബ്ബേ, എന്നാ കാട്ടി സാധനമാണ് എൻ്റെ തലയിൽ തട്ട. അതാണെങ്കിൽ ഒരു പശ നിൽക്കുന്നില്ല. എന്നാലും സ്വയം കുറ്റം സമ്മതിക്കുന്നുണ്ടല്ലോ, അതും ഒരു വലിയൊരു കഴിവ് തന്നെയാണല്ലേ. ആ എൻ്റെ കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ച് നീ എന്താന്ന് ഉള്ളിലുള്ള പോലെ പറയുന്നതെന്ന്. അത് പറഞ്ഞ് വെച്ചിട്ട് എന്താ അപ്പോൾ കുഴപ്പം? നമ്മൾ ആരെ മുമ്പിലാണ് ഇങ്ങനെ നല്ലതായിട്ട് കാണിക്കേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 10:30 മണിക്ക് ഞാനിതാ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. മട്ടനൊക്കെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് 15 മിനിറ്റ് ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ എവിടെയുള്ളതാണെന്നുള്ളത് അവിടെ കമൻ്റ് കേട്ടാ. ആ ഒരു ജില്ല അനക്കില്ലേ അറിയാൻ ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെയുള്ള കാര്യമൊക്കെ. അപ്പം നിങ്ങൾ പറഞ്ഞാലല്ലേ ഞാൻ അറിയും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അറിയുക? എനിക്ക് അങ്ങനത്തെ കഴിവൊന്നുമില്ലല്ലോ. UAE നിന്ന് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, അതൊക്കെ പിന്നെ നമ്മൾ അറിയുന്ന ആൾക്കാരായിരിക്കും. റബ്ബേ, എൻ്റെ കെട്ടിയോൻ എന്നോട് പറയില്ല, നമുക്ക് ബിരിയാണിൻ്റെ മസാല ഉണ്ടാക്കാൻ അറിയില്ല, എങ്ങനെയാണ് കറിക്ക് ഉണ്ടാക്കുന്നത് പോലെയാണ് ഉണ്ടാക്കുക എന്ന്. ഞാൻ പറഞ്ഞു ഇതാ ബെടിയാന്ന് കാണുന്നത്, ഞാൻ തലക്ക് നോക്കിയിട്ട് തരുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചുമ്മാ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ലേ, ഞാനൊരു പാവമൊന്നുമല്ല, വേണ്ടടുത്തെല്ലാം ഭയങ്കര സാധനം തന്നെയാണ്. അങ്ങനെ ഞാൻ കെട്ടിയവനോട് പറഞ്ഞ് ഇനി ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ്, അതായത് അതാണ് നിങ്ങൾ ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ കണ്ടത്. കഴിക്കാൻ നോക്കുമ്പോഴാണ് കെട്ടിയവൻ എന്നോട് ചോദിക്കുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ കെട്ടിയവനടുത്ത് നിർത്തിച്ചിട്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞ് ഇനി ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ കണ്ട് പഠിച്ചോന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കില്ലേ ഉള്ളി ഇല്ലേനു, ഒരു ഉള്ളിയേ ഉള്ളൂ. ഒരു ഉള്ളി വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ, ഒരു 5-6 ഉള്ളി വേണം. എന്നിട്ട് ഞാൻ ഉമ്മാനോട് ഉള്ളിയെല്ലാം വാങ്ങിച്ച് കൊണ്ടുവന്ന് അന്നേരം കെട്ടിയവൻ എന്നോട് പറഞ്ഞ്, ഞാനിവിടെ വെറുതെ ഇരിക്കല്ലേ എന്ന്, ഞാൻ പോവില്ലേ കടയിൽ എന്ന്. ഞാൻ പറഞ്ഞാൽ നിങ്ങളെന്തായാലും പോകണം, ഇഞ്ചി കുറവാന്ന് പറഞ്ഞ്. ഞാനില്ലേ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കൽ ഇപ്പോൾ കുറവ് തന്നെയാണ്. ഒരാഴ്ചത്തോളമായി കംപ്ലൈൻ്റ് ആയിട്ട് മേൽഭാഗം മാത്രമേ തണുപ്പുള്ളൂ, താഴെ തണുക്കുന്നേ ഇല്ല. ആൾക്കാരിങ്ങനെ വന്ന് നോക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. 3 പ്രാവശ്യം മാറി മാറി ആൾക്കാർ വന്ന് എന്നിട്ട് അവർ പറയുന്നുണ്ട് പുതിയ ആൾക്കാർ വരുമെന്ന്. എന്താണെന്ന് നമുക്ക് പോലും അറിയില്ല. എന്നിട്ട് ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞ്, ഈ ഫ്രിഡ്ജ് കൊണ്ടുപോയിട്ട് എടുത്ത് ചാടി നമുക്ക് പുതിയത് വാങ്ങിക്കാമല്ലേ എന്ന്. അന്നേരം കെട്ടിയവൻ എന്നോട് പറഞ്ഞ്, ആദ്യം നിന്നെയാണ് എടുത്ത് ചാടണ്ടേന്ന് പറഞ്ഞ്. എന്തോ ഒരു കഷ്ടറപ്പേ. അപ്പോൾ ഈ കെട്ടിയവൻ ഇതാ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറയുന്നത്, നിനക്ക് വല്ലതും ഓർമ്മയുണ്ടോ? നീയല്ലേ പറഞ്ഞത് പണിയെല്ലാം തീർത്തിട്ട് ടൗണിൽ പോയെന്ന്, വീട് നിൻ്റെ പണിയൊന്നും തീരൂല, അതുകൊണ്ട് ഇന്ന് പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇൻഷാല്ല നമുക്ക് നാളെ പോയുണ്ട്, ഇനി നാളെ ഇതന്നെ ഉണ്ടാവുക, എന്തായാലും നാളെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തേ, സത്യം പറയാലോ, ഈ ഒരാഴ്ച ഞാൻ ഫുള്ള് തിരക്കുവാണ്. പോരാതെ എനിക്ക് നല്ല അത്രയും ഞാൻ ഫുൾ ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അല്ലാ കെട്ടിയവൻ വന്നതുകൊണ്ട് ഫുൾ ഹാപ്പി ആയിരിക്കും, ഹാപ്പി ആയതുകൊണ്ട് പക്ഷേ എന്താണ് പറയാൻ കിട്ടാത്തത്, കെട്ടിയവൻ വന്നതുകൊണ്ട് ഫുൾ ഹാപ്പി ആയിരിക്കുമല്ലേ എന്ന്. അങ്ങനല്ല മക്കളെ, ഇപ്പം ഞാൻ ഫുൾ തിരക്കായില്ലേ, അതുകൊണ്ട് നല്ല സുഖമുണ്ട്. എന്താന്ന് പറയുക, ഇരിക്കാൻ പോലും എനിക്ക് സമയമില്ല. ഒരു കണക്കിന് ഇതാ നല്ലത്, ഫുൾ ബിസി ആവുക. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചിന്തിക്കേണ്ടല്ല. എന്തോ ഒരു സുഖമാണെന്നറിയാമോ, നല്ല സുഖമാണ് മാഷാ അല്ലാ. തിരക്കാണ് ഒരു കണക്കിന് നല്ലത്. അല്ലെങ്കിൽ ഞാൻ പൊതുവെ അന്നേരം പിന്നെ നമുക്കാകെ അത്രയെല്ലാം പണിയുണ്ടാവും, ഞാനും രണ്ട് മക്കളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സമയം എനിക്ക് ബാക്കിയാണ്. പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം എന്തെങ്കിലുമായിട്ടെല്ലാം ചിന്തിക്കും. പിന്നെ ചിന്തിക്കാൻ നിന്നാൽ പിന്നെ ഒന്നും പറയണ്ട, അങ്ങ് കാട് കയറും. അതുകൊണ്ടെല്ലാം തന്നെയാണ് ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനലിലേക്ക് അങ്ങനെ ഇറങ്ങിയതാണ്, അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കണക്കിന് എനിക്ക് ഫുൾ ബിസി ആവുന്ന ഇഷ്ടമായി. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ് രണ്ടാമതും പറഞ്ഞു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും എനിക്കിഷ്ടമാണ് ഫുൾ ബിസി ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ ചെയ്തേ, അങ്ങനെയല്ലാന്ന് എൻ്റെ കാര്യങ്ങൾ. പക്ഷെ എനക്കും ഇപ്പോൾ എന്താണെന്നറിയില്ല, മറവി ഇതിൻ്റെ കൂടെ വന്നോട്ടെ. എന്നോട് രണ്ട് പേര് അപ്പം ഇംഗ്ലീഷ് വിചാരിക്കും ഓള് പൈസ കൊടുത്തത് അറിയിക്കുന്നതെന്ന്. അങ്ങനെയൊന്നല്ല, പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ചെറിയ പൈസയെ ഞാൻ വായ്പ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ എന്താ ചെയ്തേ, സത്യം പറഞ്ഞാൽ ഇവരെല്ലാം എന്നോട് പൈസ വായ്പ വാങ്ങിയതൊന്നും എനക്ക് ഓർമ്മയില്ല. ഇന്ന് രണ്ട് പേരും എനിക്ക് പൈസ അയച്ചു തന്ന്, എന്നിട്ട് സ്ക്രീൻഷോട്ടും ഇട്ട് തന്ന്. അന്നേരമാണ് ഞാൻ അറിയുന്നത്, ഓ ഞാനിങ്ങനെയൊക്കെ വായ്പ കൊടുത്തിട്ടുണ്ടല്ലേ ഇത്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ എങ്ങനെ ഉണ്ടാവാ, ഫുൾ തിരക്കല്ലേ. അതാ പറഞ്ഞത്, എനിക്ക് ചിന്തിക്കാൻ പോലൊരു സമയം കിട്ടുന്നില്ല ഇന്ന്.
ബിരിയാണിയുടെ മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരൊറ്റ മസാലപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. ഈ ഒരു ഗരം മസാലപ്പൊടി കേട്ടോ. അതിൽ തന്നെ എല്ലാം ചേർത്തിട്ട് തന്നെയല്ലേ നമ്മൾ പൊടിപ്പിക്കാറ്. അതന്നെ ഭയങ്കര ടേസ്റ്റാണ്. എന്തിനാണ് കണ്ടമാന പൊടികളൊക്കെ വാരി തേക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നും ബിരിയാണിക്കില്ല. അങ്ങനെ പുതിനയില മദീനയിലാന്ന് പറയുന്നത്. സോറി റബ്ബേ, ചില ആൾ പറയും എന്താ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നേന്ന്. ഇങ്ങനെ സംസാരിക്കുന്നല്ല മക്കളെ, വോയിസ് ഓവറൊക്കെ കൊടുക്കലെന്ന് വെച്ചാൽ ചെറിയ പണിയൊന്നുമല്ല. നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി നോക്കൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ആളൊക്കെ സത്യം പറഞ്ഞാൽ നോട്ടിലെല്ലാം എഴുതി വെച്ചിട്ടാ പോലും ഓരോന്ന് സംസാരിക്കുന്നത്. പറയാൻ എല്ലാവർക്കും ഈസി തന്നെയാണ്, പക്ഷെ അത് എന്താ പറയുക, അനുഭവിച്ചറിയണം, അനുഭവിച്ചറിയണം. ഞാനങ്ങനെ എഴുതി വെച്ചിട്ടൊന്നും സംസാരിക്കാറൊന്നുമില്ല. അങ്ങനെ പുതിനയിലയും മല്ലിയിലയും കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പുതിനയില ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു കടയിലൊന്നും ഇല്ല, പിന്നെ അതിനായിട്ട് വാരത്ത് പോകണം. ഞാൻ പറഞ്ഞാൽ അത് സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെറുനാരങ്ങ ചേർത്ത് കൊടുത്ത ശേഷം അതിൻ്റെ നീര് ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് കൂക്കിച്ചെടുക്കുക. ഒരു 6-7 വേണ്ടി വരും. എന്തായാലും മട്ടനല്ലേ, കുറച്ച് വേണ്ടേ. അങ്ങനെയാണ് കാര്യങ്ങൾ. അത് അവിടെ റെഡിയായിട്ട് ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇപ്പുറം വന്നിരുന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ദുഃഖങ്ങളില്ലേ വന്നുകൊണ്ടേയിരിക്കും. അത് വന്നിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് ഒന്നില്ലെങ്കിൽ മറ്റേ വിധത്തിലെങ്കിലും ഉണ്ടാക്കും. സന്തോഷങ്ങളില്ല ഒരിക്കലും നമ്മളെ തേടി വരുമെന്ന് വെച്ചാൽ നമ്മളത് കണ്ടെത്തുക ചെയ്യേണ്ട. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാക്കും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമില്ല. അത് നിങ്ങളെ ഇതാണ്. എനിക്കിപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോഴേക്കും എൻ്റെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. നല്ലത് പറയാനും മോശം പറയാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാക്കും. അതില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടി വേണം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവരങ്ങനെ പറയുന്നുണ്ട്, ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എന്തെല്ലാം സഹായം അവർക്ക് ചെയ്തു കൊടുത്തണ്, അതൊന്നും നിങ്ങൾ തിരിച്ച് പ്രതീക്ഷിക്കേണ്ട മക്കളെ. പിന്നെന്താണെന്ന് വെച്ചാൽ അവിടെ കിടന്നിട്ട് മോങ്ങേണ്ട ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കുക. വെറുതെ എന്തിനാന്ന്, ഒരേ ഒരു ലൈഫല്ലേ ഉള്ളൂ. അത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. എന്തിനാണ് സങ്കടപ്പെടുന്നത്? ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോണ്ട് മൈൻഡാക്കേണ്ട ആവശ്യമില്ല. മുക്കാൽ മണിക്കൂർ ചോറ് ദമ്മാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ മോക്കുണ്ടല്ലോ കുറച്ച് നെയ്ച്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവളെ കൊണ്ട് ഭയങ്കര കോമഡിയാണ് കേട്ടാ. ബീഫ്, മട്ടന്, ഫിഷ് അതൊന്നും കഴിക്കൂല കേട്ടാ. എന്നോട് പറയും സാധാ ചോറുണ്ടാക്കിയാൽ പോരെ, എന്തിനാണ് ഇങ്ങനത്തെ കുറേ ഉണ്ടാക്കാൻ നിൽക്കുന്നതെന്ന്. ഞാൻ പറയും നീ കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ട, നമുക്ക് കഴിക്കണ്ടേ എന്ന് പറഞ്ഞ്. ഹസ്ബൻഡ് പറഞ്ഞ് നീ ഇന്ന് പട്ടിണി കിടന്നോ, എന്താ പറയുക, ഒന്നല്ലേ ഒരാൾക്ക് പറ്റാണ്ടിരിക്കൂ, ഇതെല്ലാം പറ്റാണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനക്കെന്നെ തിരിയുന്നില്ല. ഇങ്ങനെയുള്ള ആൾ വീട്ടിലുണ്ടാകുമ്പോൾ ഭയങ്കര എന്താ പറയുക, നമുക്കൊന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി നിന്നെ കാത്തിക്കുന്ന പരിപാടിയില്ല, ഞാൻ ഇവിടെ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അനങ്ങാണ്ട് നിന്നോന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യുക, അപ്പുറത്തുനിന്ന് ഉമ്മാൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് കൊടുക്കുക ചെയ്യുക. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് അങ്ങനെ ഇനി ശീലാക്കണ്ട, വിശക്കുമ്പം വന്ന് കഴിച്ചോളൂ, അല്ലെങ്കിൽ അവിടെ കിടന്നോട്ട് എന്ന് പറഞ്ഞു.
ഒന്നും തൈരിനൊന്നും ഇടണ്ട, കാലി തൈര് മതി.
കക്കിരിട്ടെ.
കക്കിരി ഇടണോ തൈരിന്?
കക്കിരി ഇട്ടിട്ടാ.
കക്കിരി മറ്റേന്.
മൂടിയല്ലേടാ വെക്കല്?
അല്ലാ, ഇവിടെ ചോറ് ആ പാത്രം നോക്കട്ടെ. ഞാൻ ചോറ് വിളമ്പാൻ വെച്ചതല്ലേ.
മൂടിയല്ലേടാ വെക്കല്? ബാക്കി നീ ആക്കൂലെന്നാ.
അടിയിൽ എന്തെങ്കിലും വെക്കളി.
അങ്ങനെ ഇതാ ചൂടോടെ തന്നെ നമ്മൾ കഴിക്കാൻ പോയിരുന്നേ. എനിക്ക് ബിരിയാണിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ട് ഇഷ്ടം മട്ടനും അതേപോലെ തന്നെ ഫിഷുമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മോളെ കൊണ്ടാണ് ഞാനിതൊന്നും അങ്ങനെ കൂടുതൽ ഉണ്ടാക്കാറത്. ചിക്കൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ചിക്കൻ ഒരു കണക്കിന് പൊരിക്കാനും ചില്ലിക്ക് അതിനല്ലേ നല്ലത്. ടേസ്റ്റ് കൂടുതൽ മട്ടന് ബീഫ് അതിലൊക്കെ തന്നെയാണല്ലേ. എനിക്കിഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ്.
മീൻ കറിയിൽ ഉണ്ടാക്കുന്ന ഐറ്റം ഉണ്ടാക്കി.
ബിരിയാണിക്കാ?
ആ.
അയ്യേ, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളി തക്കാളിയെല്ലാം കുറച്ച് കൂടുതൽ എടുക്കണം.
ഉം.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം, എന്നെങ്കിൽ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ മല്ലിച്ചപ്പ് പുതിന.
ഞാൻ നാളെ Beef biriyanni വെക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അരിയത്ത് വെക്കുന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കണ്ടേന്ന്. ഒരിക്കൽ കാണിച്ചു തരാം.